ഇത് Mass Motors നിന്നാണ്. Honda Activa 3G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞേക്കണേ. ജനറൽ സർവീസ്, അതേപോലെ ഹെഡ്ലൈറ്റ് ചെക്കപ്പ്, എൻജിൻ ഓയിൽ മാറ്റാം. പിന്നെ ഹാൻഡിൽ ടൈറ്റ് കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ടൈറ്റ് കാണുന്നുണ്ട്. റിയർ ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ബാക്ക് ടയർ അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ തീർന്ന് കിടക്കണേ. പിന്നെ ടയറും റിമ്മും മാറ്റി പുതിയത് ഇടണ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് ട്യൂബ്ലെസ്, ഇപ്പോൾ കിടക്കുന്നത് ട്യൂബുള്ള മോഡലാണ്, ട്യൂബ്ലെസ്സിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് ഫ്രണ്ട് സൈഡ് വലിവ് തോന്നണുണ്ട്. അതായത് വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ടയറൊക്കെ മാറ്റി ഉപയോഗിച്ച് നോക്കാം. അതിന് ശേഷം വീണ്ടും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഫോർക്കിന് എന്തോ ഇടി കിട്ടിയാണ്. ഫ്രണ്ട് എനിക്ക് തോന്നുന്നു ഒന്നോലെ ശക്തമായിട്ട് വല്ല ഒന്നോലെ വണ്ടി പോയി ഇടിച്ചാണതാവാം, അതല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ ഇച്ചിരി സ്പീഡിൽ മതിലുമ്മ ചെന്ന് മതിലിൻ്റെ ഇതിൽ ഡിവൈഡറിൽ ചെന്ന് ഇടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ രീതികളുടെ ഫോർക്ക് ബെൻഡാവാം. കാര്യമായിട്ടുള്ള രീതിയിലുള്ള ബെൻഡല്ല, അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ട്. കാരണം വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഹാൻഡിൽമേന്ന് ചെറുതായിട്ടൊന്ന് കൈ വിട്ടാൽ വണ്ടി അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്ത് പോകുന്നുണ്ട്. ഫോർക്കിൻ്റെ ബെൻഡായിട്ടാണ് നമുക്ക് തോന്നണത് കേട്ടോ. അത് കറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോലെ ഫോർക്ക് അഴിച്ച് മാറ്റി നോക്കിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് ഇപ്പോൾ ജനറൽ സർവീസായിട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ടയറും ട്യൂബും നമുക്ക് മാറ്റി, ടയർ മാറ്റിയിട്ട് ട്യൂബ്ലെസ് ആക്കി റീസെറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഹബിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഹബിന് ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്. ഈ കളർ ഷെയ്ഡ് വന്നാണ് ഒരു ഗോൾഡൻ കളറിലേക്ക് വന്നേക്കണതിൻ്റെ കാരണം ഹബ്ബ് ടൈറ്റായിട്ട് കിടന്ന് ഓടിയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് വന്നേക്കണ മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പോൾ ലൈനർ നമ്മളെന്തെങ്കിലും മാറ്റിയിടുന്നുണ്ട്. ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണേ. നമുക്ക് കിടക്കണത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പിന്നെ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നു. നിലവിൽ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തായിരുന്നു. അപ്പോൾ ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കിലത്തെ നമുക്ക് ഈ സൈഡ് വരുന്ന ബെൽറ്റ് കിടക്കണത് പുതിയ ബെൽറ്റാണ്, പക്ഷേ കമ്പനി ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കിടക്കണേ. ഇപ്പം നിലവിൽ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ രീതി തന്നെ റീസെറ്റ് ചെയ്യാം. വേരിയേറ്റർ ബോഡി ക്ലച്ചിൻ്റെ പാർട്ടുകളാണ് ഇതൊക്കെ. Variator body, boss drive, roller അടക്കം വരുന്ന സെറ്റ് യൂണിറ്റൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഷൂ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ക്ലച്ച് ഷൂ ഒക്കെ ഇവിടെ ആക്സൽ ബ്ലേഡൊക്കെ വെച്ച് കട്ട് ചെയ്തൊക്കെ ഇട്ടേക്കണതാണ് ഇതുമേ. ശരിക്കും ഇത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ചിനകത്തായാലും വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നും കാണുന്നില്ല ഫ്രണ്ട് ക്ലച്ച് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബെൻഡെക്സൊക്കെ ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ശരിക്കും ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററൊന്നുമല്ല, പക്ഷേ പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ തൽക്കാലം എയർ അടിച്ചൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം.
പിന്നെ നമ്മളിത് മാറ്റിയിടുന്ന സമയത്ത്, ഇനി മാറ്റിയിടുന്ന സമയത്ത് കമ്പനി ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പൊടി കയറി ബ്ലോക്ക് ആവുകയും നമുക്കതിൻ്റെ എൻജിൻ ഹെഡിലൊക്കെ കരി കൂടുതൽ കയറാൻ അതൊരു കാരണമായിട്ട് വരും. തൽക്കാലം നമ്മൾ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ ഭാഗം നമുക്ക് പ്രത്യേകിച്ച് അഴിക്കേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല, നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഹെഡിൻ്റെ ഇവിടെ ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ്കറ്റ് ലീക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാസ്കറ്റും ആ റബ്ബറും നമുക്കൊന്നും ചേഞ്ച് ചെയ്തിടാം. ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട് ഷോക്ക് ഒക്കെ പുതിയ ഷോക്ക് നമ്മൾ കിടക്കണേ. അതേപോലെ ബുഷുകളൊന്നും വേറെ പ്രോബ്ലം ഉള്ളതായിട്ടും കാണുന്നില്ല. അപ്പോൾ ഫ്രണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഫോർക്കിൻ്റെ ഉണ്ടല്ലോ, ഫ്രണ്ട് ടയർ ചെന്നൊരു അല്പം ബലത്തിൽ പോയി ഇടിച്ചാൽ പോലും ഈ ഫോർക്കിന് ലെങ്ത് ഉള്ളത് കൊണ്ട് ലിവറേജ് കൂടുതലായിരിക്കും. അപ്പോൾ ഒരു ചെറിയ ഇടി കിട്ടിയാൽ പോലും അലൈൻമെൻറ്റ് മാറാൻ അതൊരു കാരണം ആണ് കേട്ടോ. അപ്പോൾ സൈഡ് വലിവിൻ്റെ കേസ് ശരിക്കും ചെറിയൊരു ടൈറ്റ് ഹാൻഡിൽമ ടൈറ്റ് അനുഭവപ്പെടുന്ന അതിൻ്റെയാണ്. അത് ഒന്നോല ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതി കൂടെ ഫോർക്ക് അലൈൻ ചെയ്ത് നോക്കേണ്ടി വരും. നമ്മളിപ്പോൾ ലെവൽ ചെയ്യുന്നിടത്ത് കൊണ്ടുപോയാലും അത് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ഫോർക്ക് അസംബ്ലി മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ ഏകദേശം 2000 2800 അടുത്ത് അങ്ങോട്ട് റേറ്റ് ഉണ്ട് താനും. അപ്പോൾ നോക്കിയിട്ട് ചെയ്യാം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ രീതിയിൽ പറഞ്ഞ് നമുക്ക് അതും പ്രകാരം ചെയ്യാം കേട്ടോ. ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നിലവിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ഫ്രണ്ട് ടയർ നോക്കി നല്ല ടയർ എടുക്കണേ. അതേപോലെ തന്നെ ഫ്രണ്ട് ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ട് വീൽ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ ഫ്രണ്ടിൻ്റെ ഭാഗത്ത് അങ്ങനെ വേറെ മേജറായിട്ടുള്ള ഇഷ്യൂ ഒന്നും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഫോർക്കിൻ്റെ പ്രോബ്ലമാണ് നിങ്ങൾക്ക് അതത്ര ഫീലായിട്ട് കിട്ടുക. വണ്ടി ഓടിക്കുമ്പോൾ നിലവിൽ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി എടുക്കുന്നത് പോകുന്നുണ്ട്. ഹാൻഡിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വിടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് നമുക്ക് അത്രയും പ്രോബ്ലം തോന്നുന്നത്. പിന്നെ ബാക്ക് ടയറും കൂടി തീർന്ന് നടക്കണതുകൊണ്ട് അതിൻ്റെ കൂടി കാണിക്കും. അപ്പോൾ ടയറൊക്കെ മാറ്റിയിട്ട് നോക്കാം, അതിന് ശേഷം നോക്കിയിട്ട് കൂടുതൽ പ്രശ്നമാണെങ്കിൽ മാത്രം അഴിച്ചാൽ മതി കേട്ടോ. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇപ്പോൾ നിലവിൽ വണ്ടിയുമേ ഇരിക്കുന്നത്. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി ആണെങ്കിൽ കൂടി നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 13 വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 9.42 42 റേഞ്ച് വരെ വരുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഓക്കെ ആയിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യണുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ പ്ലഗ് എയർ ഫിൽറ്ററൊക്കെ ഒറിജിനൽ ഇടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എൻജിൻ ഓയിലും നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. ഓയിൽ ഒരല്പം ലെവൽ കുറവ് പോലെ തോന്നണുണ്ട് കേട്ടോ. ഇടയ്ക്ക് കറക്റ്റ് ടൈമിൽ ഓയിൽ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. 3000 കിലോമീറ്ററൊക്കെയാണ് ഓയിൽ നമ്മൾ ഓരോ പ്രാവശ്യം ഓയിൽ മാറ്റേണ്ടതും ഓരോ 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ്. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്കതിൻ്റെ സർവീസിൻ്റേതായിട്ടുള്ള വർക്കും അതേപോലെ എൻജിൻ ഓയിൽ, ടയർ, റിം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് ഏകദേശം ഒരു 6-7 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ.